എങ്കിലും രാഹുൽ ഗാന്ധിയെ കേരളത്തിലേക്ക് കൊണ്ടുവരല്ലേ? കഴിഞ്ഞ പ്രാവശ്യം കനൽ ഒരു തരി ഉണ്ടായിരുന്നു, ആ തരിയും കൂടെ കെടുത്തി കളയല്ലേ എന്നുള്ളൊരു സഹതാപമായ ഒരു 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 സങ്കടാവസ്ഥ മാത്രമാണ് സി പി എമ്മിന്റെയും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
എന്തുകൊണ്ട് അങ്ങനെ ആയിക്കൂടാ?
ശ്രീ അബിൻ, ഇതിൽ ശരിക്കും സഹതാപം അർഹിക്കുന്ന അവസ്ഥ ആരുടേതാണ് എന്നാണ് മുഖ്യമന്ത്രി നേരിട്ട് അങ്ങനെ അല്ലെങ്കിൽ പോലും ആ പോയിന്റ് ഇപ്പോൾ താങ്കളാണല്ലോ ചർച്ചയിൽ കൊണ്ടുവന്നത്, മുഖ്യമന്ത്രി ഇന്ന് ഉന്നയിക്കുന്നത്. ശരിക്കും അങ്ങനെ രാഹുൽ ഫാക്ടറി ഈ തെരഞ്ഞെടുപ്പിൽ ഒരു നിർണായക പങ്ക് വഹിക്കും എന്ന് കോൺഗ്രസിന് വിശ്വസിക്കാൻ കഴിയുമോ?
ഞങ്ങൾക്ക് പൂർണ്ണമായ വിശ്വാസമുണ്ട് ശ്രീ രാഹുൽ ഗാന്ധിയിൽ.
അത്താണ്.
സി പി എം ഒരു കാര്യം കൂടെ തീരുമാനിക്കണം. എന്താണ്? രാഹുൽ ഗാന്ധിയെ നിങ്ങൾ ഫാക്ടറി ഇല്ല, രാഹുൽ ഗാന്ധി ക്യാമ്പയിന് പറ്റിയ ആളല്ല, രാഹുൽ ഗാന്ധിയുടെ വേവില്ല എന്നൊക്കെ പറയുമ്പോൾ ആ രാഹുൽ ഗാന്ധിയുടെ പടം ഇനി മേലാൽ സി പി എമ്മിന്റെ ഒരു നേതാവ് ഉപയോഗിക്കരുത് എന്നുള്ള തീരുമാനം കൂടി എടുത്തിട്ട് വേണം രാഹുൽ ഗാന്ധിയെ ഇങ്ങനെ വിമർശിക്കാൻ വരാൻ എന്നുകൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്.
ശ്രീ അനിൽകുമാർ, കേരളത്തിനകത്ത് മാത്രമാണ് രാഹുൽ ഫാക്ടർ ഇല്ലാത്തത് എന്നാണോ നിങ്ങളുടെ അഭിപ്രായം? കേരളത്തിന് പുറത്തത് ബാധകമാണോ?
അല്ലല്ല അല്ലല്ല, പറയുമ്പോ എല്ലാം പറയണമല്ലോ.
നരേന്ദ്രമോദി ആഗ്രഹിക്കുന്ന, bjp ആഗ്രഹിക്കുന്ന ഒരു രാഷ്ട്രീയത്തിന്റെ കെണിയിലേക്ക് ഇന്ത്യയെ കൊണ്ടുപോകലാണ് ഇപ്പോൾ കോൺഗ്രസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെന്താ ആരും മനസ്സിലാക്കാത്തത്? സത്യം പറയാലോ.
ആരൊക്കെയാണ് ഏറ്റുമുട്ടുന്നത്? ശക്തനായ രാ മോദിയും ദുർബലനായ രാഹുലും.
വാടാ, അപ്പൊ കാണാം.
ആ കൂട്ടരുമായിട്ട് നിങ്ങൾ ഏറ്റുമുട്ടാൻ പോകുമ്പോൾ ഈ രാഹുൽ മതിയോ?
എന്ത് പ്രഹസനമാണ് സജി.
അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട കോൺഗ്രസിന്റെ പ്രതിനിധി ഇവിടെ പറഞ്ഞപ്പോൾ ഞാൻ അല്പം ഉള്ളിൽ ചിരിച്ചുപോയി. ഈ കെ സി വേണുഗോപാലും ഒക്കെ അവിടെ മത്സരിച്ച് രാജ്യസഭയിലേക്ക് മത്സരിച്ചുകൊണ്ടിരുന്നപ്പോ, അവിടുത്തെ കോൺഗ്രസ്സുകാർ മത്സരിച്ചുകൊണ്ടിരുന്നപ്പോ സൈക്കിളെ പോയി വോട്ട് ചെയ്തവരാണ്. നിങ്ങൾ വലിയ ആഡംബര ബസ്സൊക്കെ കയറ്റി റിസോർട്ടിൽ കൊണ്ട് ആളുകൾ അടച്ചപ്പം നടന്നുപോയി വോട്ട് ചെയ്ത കമ്മ്യൂണിസ്റ്റുകാർ ഇവിടെയുണ്ട്.
കൂടിപ്പോയെന്ന് സംശയമുണ്ട്.
രാഹുൽ ഗാന്ധിയുടെ പടം ഉണ്ടല്ലേ തമിഴ്നാട്ടിൽ വോട്ട് കിട്ടുള്ളൂ. കോൺഗ്രസിന് വോട്ട് കിട്ടണമെങ്കിൽ ഇപ്പൊ സ്റ്റാലിന്റെ പടം വേണ്ടേ?
പറഞ്ഞു വന്നത് പതിരില്ലാത്തൊരു സ.
ശ്രീ അനിൽകുമാർ, അതിനിടയിൽ താങ്കൾ സംസാരിക്കുന്നതിനിടയിൽ ഒരു ഒരു വാചകം താങ്കൾ പറഞ്ഞു, ആഡംബര ബസ്സിൽ എം എൽ എമാർ വരുമ്പോൾ കമ്മ്യൂണിസ്റ്റുകാരായ ഞങ്ങളുടെ എം എൽ എമാർ നടന്നാണ് പോയത് എന്ന്.
നിങ്ങളുടെ അഭിപ്രായം.
അത് പിന്നീട് വ്യാഖ്യാനിക്കപ്പെടാതിരിക്കാൻ ഞാൻ ചോദിക്കുന്നതാണ്. കേരളത്തിൽ ഈ നവകേരള സദസ്സിനുള്ള യാത്രയൊക്കെ നേരത്തെ വിമർശിക്കപ്പെട്ടതാണ്. അതിനോടുള്ള വിമർശനമൊന്നും അല്ലല്ലോ താങ്കൾ പങ്കുവച്ചതല്ലേ? കമ്മ്യൂണിസ്റ്റുകാരായ എം എൽ എമാർ നടന്നു പോയാണ് അവിടെ പോകുന്നത്, അവിടെ ആഡംബര ബസ്സിൽ കോൺഗ്രസ് എം എൽ എമാർ വരുന്നു എന്ന് പറയുന്നത് പിന്നീട് വ്യാഖ്യാനിക്കപ്പെടാതിരിക്കാൻ ഒന്ന് ചോദിക്കുന്നതേ ഉള്ളൂ.
കഴുത്ത് വരെ പെരുമ്പാമ്പ് വിഴുങ്ങി അവന്റെ തലയിൽ ഹാന ചവിട്ടിന്ന് പറഞ്ഞ പോലെ.
ബഹുമാന്യയായ ഷാനിക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോടും ഈ കേരള മന്ത്രിസഭയോടും മുഖ്യമന്ത്രിയോടുള്ള കരുതൽ ഞാൻ പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുകയാണ്.
വെറുതെ പറയണമെന്ന് വിചാരിക്കരുത്.
ബഹുമാനപ്പെട്ട അയ്യപ്പദാസ് ആ വണ്ടിയിൽ കയറിയിട്ടുണ്ടായിരുന്നു. ഒമ്പതര മണിക്ക് അത് കാണിക്കുന്നുണ്ട്. ബസ്സിൻ്റെ ആഡംബരം കൂടെ നിങ്ങൾ കാണിച്ചു പോയാൽ മതി, ബുദ്ധിമുട്ടൊന്നുമില്ല.
താങ്കൾ നടത്തിയ പ്രയോഗത്തെക്കുറിച്ചാണ് ഞാൻ ചോദിച്ചത് ശ്രീ അനിൽകുമാർ. എം എൽ എമാരെ ആഡംബര ബസ്സിൽ കൊണ്ടുവരുന്ന കോൺഗ്രസ് പാർട്ടിയും സൈക്കിളിൽ പോകുന്ന സൈക്കിളിൽ പോകുന്ന C P M M L എമാരും എന്ന താരതമ്യം താങ്കളാണ് ഉപയോഗിച്ചത്.
ഞാൻ നടത്തിയ പ്രയോഗം കൃത്യമാണ്.
എനിക്കിനി മതിയായിട്ടില്ലല്ലേ?
ആ അവിടെ ഈ കേരളത്തിലെ മുഖ്യമന്ത്രി അടക്കമുള്ളവർ നടന്നു പോകുന്നവരാണ്. സൈക്കിൾ വേണ്ടല്ലോ, നടന്നു പോകുന്നവരാണ്.
വെറുതെ കിടന്ന് ഉരുളാദാശനെ.
മുഖ്യമന്ത്രി നടന്നു പോകുന്ന നിങ്ങൾ കണ്ടിട്ടില്ലേ? നടന്നു പോകുന്നവരാണ്. സൈക്കിളിൽ പോകണമെന്ന് സൈക്കിളിൽ പോകും. ഇപ്പം എന്താ നടന്നുകൊണ്ടിരിക്കുന്നത്? ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് എല്ലാ മന്ത്രിമാരും ഒരുമിച്ചൊരു വണ്ടിയെ കയറി യാത്ര ചെയ്യുന്നതാണ്. അത് ഇതുമായിട്ടൊന്നും കൂട്ടിക്കെട്ടേണ്ട ഒരു കാര്യമില്ല. അത് അങ്ങയുടെ യഥാർത്ഥത്തിൽ ഇക്കാര്യത്തിൽ ഇത് ഒരു ഒരു തരത്തിലും ഒരു തരത്തിലും ഒരു സാമ്യങ്ങളും ഇല്ലാത്ത കാര്യമാണ്.
നാരായണ,
അവരുടെ സൈക്കിളിൽ ചെന്ന് പ്രതീകാത്മകമായി അവർക്കെതിരായ കുത്തകയ്ക്കെതിരായ, അതുപോലെ തന്നെ ഇവിടുത്തെ കോടികളുടെ കിലുക്കം വരുമ്പോൾ ആ കിലുക്കമുണ്ടാക്കുന്ന കോർപ്പറേറ്റുകൾക്കെതിരായ പ്രതിരോധത്തിന്റെ ഏറ്റവും ഉജ്ജ്വലമായ പോരാളികളായിട്ടാണ് ഞങ്ങൾ അവരെ അവതരിപ്പിക്കുന്നത്. ആ പോരാട്ടം കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി.
ഇവനിതറിയേണ്ട കാര്യമില്ലല്ലോ.
ഞങ്ങൾ ഞങ്ങളുടെ ഉദാരതയിൽ, ഞങ്ങൾ ഞങ്ങളുടെ ലാളിത്യത്തിൽ കുറവ് വരുത്തി ഇന്ന കാര്യത്തിൽ നിങ്ങൾക്ക് ഭേദഗതി ഉണ്ടായി പറയാം, നിങ്ങൾക്കും പറയാം, ആർക്കും പറയാം. അതുകൊണ്ട് തന്നെ വിമർശനങ്ങൾ തല കുമ്പിട്ട് സ്വീകരിക്കും ഞങ്ങൾ.
തീർന്നോ? തീർന്നു. ആ എന്താ?
ഓക്കെ, ഞാനതിന് താങ്കൾ നേരത്തെ നടത്തിയ താരതമ്യത്തെ ഒന്ന് ഓർമ്മിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ.
സന്തോഷായി.
എന്താണ്?
ഇന്നിനി വയ്യ, നാളെ വന്നും ബാക്കി വാങ്ങിച്ചോളാം.